നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ ഒരു ചക്രവ്യൂഹത്തിൽ പെട്ട പോലെ ആയിപ്പോയി ഇഷിതയ്ക്കും മഹേഷിനും. കാരണം നിസ്സാര കാര്യമല്ല, ഇത്രയും കാലമായി കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് വരെ ബെഡ്റൂമിൽ രണ്ട് അന്യ വ്യക്തികളെ പോലെ കഴിയണേന്ന് പുറത്തറിഞ്ഞ നാണക്കേടാ. നല്ല ഭാര്യ ഭർത്താക്കന്മാരെ പോലെ അവർ കഴിഞ്ഞോണ്ടിരിക്കുന്നത്. പുറത്തു നോക്കുന്നവർക്ക് ഒരു കുറ്റവും കുറവൊന്നും കാണാൻ പറ്റില്ല. പക്ഷെ എന്നിട്ടും അവർ ബെഡ്റൂമിൽ അന്യ വ്യക്തികളാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിപ്പം ഇഷിതയുടെ വീട്ടിലെല്ലാവരും പറഞ്ഞു, ഇനിയിപ്പോ ഇവിടെയും കൂടെ അറിഞ്ഞാൽ മതി, അതറിഞ്ഞിട്ടുണ്ടെ പ്രശ്നമാവും. പിന്നീട് ഇഷിത മഹേഷിനോട് പറഞ്ഞു, വീട്ടിലാണെങ്കിൽ ആകെപ്പാടെ എല്ലാവരും നല്ല ടെൻഷനിൽ തന്നെയാണ്. അമ്മയാണെങ്കിൽ അമ്മയുടെ വക അതങ്ങനെ എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞ് വേണമെന്ന് അമ്മ വാശി പിടിക്കണമെന്ന് പറയാം. ഇത് കേട്ടിച്ചപ്പോൾ മഹേഷ് പറഞ്ഞു, അവര് പറയുന്നത് ന്യായമല്ലേ, ഇനിയിപ്പോ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞുകൊണ്ട് നിനക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറ്റുമോ ഇഷിതേ, അവര് കളിയാക്കില്ലേന്ന് ചോദിക്കുകയാണ്. ട്രീറ്റ്മെന്റ് ചെയ്തിട്ടും കാര്യമില്ല, കാരണം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് കാര്യമില്ലോ. ഈ സമയം ഇഷിത പറഞ്ഞു, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്, നമ്മൾ അന്നത്തെ ഒരു സമയത്ത് അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ തീരുമാനം എടുത്തതാ. ഈ സമയം മഹേഷ് പറഞ്ഞു, ഇനിയിപ്പോ എന്നോടായിരിക്കും എല്ലാവരും ചോദിക്കാൻ പോകുന്നേ, നിന്നെ അവർ ചോദ്യം ചെയ്ത് കഴിഞ്ഞു, അടുത്ത ഊഴം എനിക്കാന്ന് പറയണം, ഞാൻ എന്ത് മറുപടി പറയണം എനിക്കറിയില്ല, നീ എന്നെ ശരിക്കും കൊണ്ടുപോയി പെടുത്തി കളഞ്ഞല്ലോ ഇഷിത എന്ന് പറയണം. ഇഷിത പറഞ്ഞു, എൻ്റെ അവസ്ഥയൊന്ന് ഓർത്തു നോക്ക്, അച്ഛനും അമ്മയും കൂടെ എത്ര പ്രതീക്ഷയോട് കൂടിയിട്ടാ. മഹേഷ് പറഞ്ഞു, അല്ല അവര് നോക്കുമ്പോ ശരിയല്ലേ, അവർക്ക് മോൾക്ക് ഒരു കുഞ്ഞുണ്ടായി കിടന്ന് അവർക്കും ആഗ്രഹമുണ്ട്, അവർ നോക്കുമ്പോ എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, അപ്പം നിനക്കാണില്ലാത്തെ, അപ്പം ഞാനാണ് ചിലപ്പം ഇതിനൊക്കെ കാരണക്കാരെന്ന് നിന്റെ അച്ഛൻ്റെ അമ്മയുടെ മനസ്സിൽ തോന്നുന്നുണ്ടായിരിക്കും. അതിനെന്താ ഒരു പോംവഴി, അവർ ചോദിക്കുമ്പോൾ ഞാൻ എന്ത് മറുപടി പറയണം, നീ എനിക്ക് അതും കൂടെ ഒന്ന് പറഞ്ഞ എന്ന് പറയണേ. അത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, ഞാനിപ്പോ എന്ത് പറയാനാ. അത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, അല്ലെങ്കിൽ നീ മുമ്പ് പറഞ്ഞ പോലെ വല്ല ദിവ്യ ഗർഭം ധരിക്കുന്ന വിദ്യ, ഇനിയിപ്പോ അവരങ്ങനെ എന്തേലുമൊക്കെ ആയിരിക്കും പറയാനായിട്ട് പോകുന്നേ, അവരുടെ മുന്നിൽ അവരുടെ ചോദ്യത്തിന് മുന്നിൽ എനിക്ക് നിൽക്കാൻ പറ്റില്ല ഇഷിതയെന്ന് പറയണേ. എങ്ങോട്ടെങ്കിലും പോകാൻ തോന്നുവാ, നിനക്ക് ഏത് സമയത്താ സുഹിത്രോട് ഇതൊക്കെ പറയാൻ തോന്നിയെന്ന് ചോദിക്കുക. അത് പിന്നെ അങ്ങനെ ഒരു ദുർബല നിമിഷത്തിൽ സംഭവിച്ചു പോയെന്ന് പറയണേ. നീ അനുഭവിച്ചോ, ഇപ്പൊ നീ മാത്രമല്ല അനുഭവിക്കുന്നേ, ഞാനും കൂടെ കൂടിയല്ലേ അനുഭവിക്കാൻ പോകുന്നേ, അതൊക്കെ ഓർത്തിട്ട് എനിക്ക് പറ്റുന്നില്ല എന്ന് പറയണം. ആ സമയത്ത് രാമനാഥിൻ്റെ അടുത്ത് സ്വപ്നവല്ലി പറഞ്ഞു, എന്തോ ഒരു പ്രശ്നമുണ്ട്, ഇഷിത മുറിയിൽ കയറി കഥ അടച്ചില്ലേ, അവർ തമ്മിൽ എന്തോ ഒരു ചർച്ച നടക്കുന്നുണ്ട്. രാമൻ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല, ദേ നൂറിലുള്ളവർക്ക് എന്താ കാര്യം എന്നൊക്കെ അറിയാം, അവര് പറയാത്ത നമ്മളോട്, അതുകൊണ്ടല്ലേ ഇഷിത അവിടെ ചെന്നിട്ട് കരഞ്ഞതുപോലെയല്ലേ തിരികെ വന്നേ, എന്തോ ഒളിച്ചു വെച്ച് എന്തൊക്കെയോ സംഭവങ്ങൾ നടക്കുന്നുണ്ടെന്ന് പറയാണ്. ആ സമയം രാമനാഥൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും മാഷ് എന്നോട് പറയാതിരിക്കില്ല, മാഷ് എന്നോട് പറയും, ഒന്ന് പോയി ചോദിക്കാന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ഇഷിത കതക് തുറന്ന് പുറത്തേക്ക് വരുവാണ്. മഹേഷും അങ്ങോട്ട് വന്നു. അപ്പോഴേക്ക് സ്വപ്നവല്ലി എന്നിട്ട് ചോദിച്ചു, സത്യം പറ, നിങ്ങൾ എന്നിൽ നിന്ന് എന്തേലും ഒളിച്ചു വെക്കുന്നുണ്ടോന്ന് ചോദിക്കാം. എന്തൊളിച്ചു വെക്കാനായിട്ട്, അമ്മയിൽ നിന്ന് എന്തൊളിച്ചു വെക്കാനാന്ന് ചോദിക്കാം. രാമനാഥൻ പറഞ്ഞു, വെറുതെ കള്ളത്തരം പറയണ്ട, എന്തോ നിങ്ങളുടെ മനസ്സിലുണ്ട്, രണ്ടുപേരുടെ മുഖം കണ്ടറിയാം, നല്ല ടെൻഷനും കാര്യങ്ങളും ഉണ്ടെന്ന് പറയണം.
ആ സമയം ഇഷിത പറഞ്ഞു, ഏ ഇല്ലച്ചാ ഒന്നുമില്ലാന്ന് പറയണ. മോളെ ഞാൻ ഇന്നും ഒന്നില്ലല്ലോ മോളെ കാണുന്നേ, മോളുടെ മുഖത്ത് എന്തേലും ഉണ്ടെ എനിക്ക് തിരിച്ചറിയാൻ പറ്റും, എന്തോ ഒരു വിഷമം ഉണ്ടെന്ന് പറയണേ. ഇഷിത പെട്ടെന്ന് മുഖം കുനിക്കുക. അപ്പോഴേക്കും സ്വപ്നവല്ലി പറഞ്ഞു, എന്തിനാ നമ്മളിവിടെ നിൽക്കുന്നേ? വാ രാമനാഥ, നമുക്ക് അല്ല വാ രാമ, നമുക്ക് അപ്പുറത്തേക്ക് പോയി അന്വേഷിക്കാം എന്താ കാര്യമെന്ന്. അവിടെ ചെന്നാൽ അവരെന്തായാലും പറയാതിരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രാമനാഥന്റെ കൈയും പിടിച്ചോണ്ട് അപ്പുറത്തേക്ക് പോവാണ് നൂറിലേക്ക്. അവിടെ ചെന്നാൽ ചിലപ്പോൾ അവർ പറയുമെന്നൊക്കെ ഓർത്തിട്ടാ പോയത്. ഈ സമയത്ത് ഇഷിത പറഞ്ഞു, അവിടെ ചെന്നാൽ അമ്മ മിക്കവാറും പൊട്ടിത്തെറിക്കും, ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന് പോലും അറിയില്ല എന്ന് പറയാണ്. സാരമില്ല, നമുക്ക് നോക്കാം, അവരങ്ങനെ വാവിട്ട് പറയുമെന്ന് ചോദിക്കാം. പറയാൻ പറ്റില്ല, ചിലപ്പോൾ അമ്മയുടെ സ്വഭാവം ആയതുകൊണ്ട് അമ്മ ദേഷ്യം കൊണ്ട് ചിലപ്പോൾ പറഞ്ഞു നിൽക്കുമെന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പത്തേനും മാഷും പ്രിയാമണിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് പതിവ് കുശലാന്വേഷണമൊക്കെ നടത്തുന്നുണ്ട്. സ്വപ്നവല്ലി അവിടെ ഇവിടെ എന്താ നടന്നതെന്നറിയാൻ വേണ്ടി ഒരു ശ്രമം നടത്തുന്നുണ്ട്, പറയുമോന്നറിയാൻ വേണ്ടി. പക്ഷെ പ്രിയാമണി അത് പറഞ്ഞില്ല. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൻ്റെ മോൾക്ക് നാണക്കേടാന്ന് ഒരു ചിന്ത മനസ്സിലേക്ക് വരുന്നതുകൊണ്ട് പ്രിയാമണി അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ പോയില്ല. പിന്നീട് സ്വപ്നവല്ലി പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, ഇഷിത ഇവിടെ നിന്ന് അങ്ങോട്ട് വന്നതിന് ശേഷം വല്ലാത്ത മൂഡ് ഓഫ് ആയിട്ടായിരിക്കുന്നേ, കരഞ്ഞതുപോലെ തോന്നുന്നുണ്ട്. എന്തേലും പ്രശ്നമുണ്ടോ പ്രിയാമണി എന്ന് ചോദിക്കാം. പ്രശ്നമോ? ഏ പ്രശ്നമൊന്നുമില്ലാന്ന് പറയണ. ആ എന്തോ ഉള്ള പോലെ തോന്നി, പക്ഷെ എന്താന്ന് ചോദിച്ചിട്ടൊന്നും പറയുന്നുമില്ല. അപ്പൊ എന്തേലും ഉണ്ടെങ്കിൽ പറയൂന്ന് കരുതിയിട്ടാ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയാണ്. ആ സമയത്ത് പ്രിയാമണി പറഞ്ഞു, ഏയ് ചിലപ്പോ അവൾക്ക് ചിലപ്പോ ഹോസ്പിറ്റലിൽ എന്തെങ്കിലും കേസൊക്കെ ഓർത്തിട്ടായിരിക്കും, അല്ലാതെ മറ്റൊരു പ്രശ്നം ഉള്ളതായിട്ട് ഞങ്ങൾക്കറിയില്ല എന്ന് പറയണ. ഇവിടെ വന്നിട്ട് പ്രത്യേകിച്ച് അങ്ങനെയൊന്നും സംസാരിച്ചില്ല എന്ന് പറയണം. അങ്ങനെ കുറെ നേരം സംസാരിച്ചിരുന്നിട്ടാണ് സ്വപ്നവല്ലി രാമനാഥനും അങ്ങോട്ട് പോകുന്നത്. ഈ സമയത്ത് മാഷ് രാമനാഥനെ വിളിച്ചു, പാ നമുക്കൊന്ന് നടന്നിട്ട് വരാന്നൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ട് താഴേക്ക് ഇറങ്ങി പോവാണ്. രാമനാഥൻ അറിയാം മാഷ് എന്തുണ്ടെങ്കിലും തന്നോട് പറയുമെന്ന്. ഇതിനു മുമ്പ് അങ്ങനെ തന്നെയായിരുന്നു, എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഒളിച്ചു വെക്കത്തില്ല, അതെല്ലാം രാമനാഥനോട് പറയും മാഷ്. അതുപോലെ തന്നെയാണ് രാമനാഥൻ തിരികെ പറയുകയും ചെയ്യും. പരിഹരിക്കാൻ പറ്റാത്ത എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മാഷുമായിട്ട് ഷെയർ ചെയ്യുകയും ചെയ്യും. അങ്ങനെ താഴേക്ക് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും രാമനാഥൻ പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, ഇഷിതയുടെ മഹേഷിന്റെ മുഖമൊക്കെ വല്ലാത്തൊരവസ്ഥയിലാണ്, അവർക്ക് എന്തോ ഒരു വിഷമം അവർക്കുണ്ട്, ഞാൻ ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല. അല്ല മാഷിനോട് എന്തേലും പറഞ്ഞാലെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം മാഷിന്റെ മുഖമൊക്കെ മാറി. പിന്നീട് മാഷ് പറഞ്ഞു, അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാമനാഥൻ എങ്ങനെ പ്രതികരിക്കൂന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയണം. അതെന്താ മാഷ അങ്ങനെ പറഞ്ഞേ, അത്രയ്ക്ക് സീരിയസ് ആയിട്ട് എന്തെങ്കിലും പ്രശ്നമാണോന്ന് ചോദിക്കുക. സീരിയസ് ആണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സീരിയസ് ആയിട്ടുള്ള പ്രശ്നമാണ്, നമ്മളൊന്നും ഒരിക്കലും വിചാരിക്കാത്തൊരു പ്രശ്നമാന്ന് പറയാണ്. ഒരിക്കലും വിചാരിക്കാത്ത പ്രശ്നമാണ്, അതെന്ത് പ്രശ്നമാന്ന് ചോദിക്കണം. അല്ല, നമ്മൾ രണ്ടും മുൻകൈ എടുത്തല്ലേ ഇഷിതയുടെ മഹേഷിനെ കല്യാണം നടത്തി കൊടുത്തേ. നമ്മളെന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്, അവര് സുഖത്തോടും സന്തോഷത്തോടും ജീവിക്കുമെന്ന്. എല്ലാവരുടെ മുന്നിൽ അവരങ്ങനെയല്ലേ? അതെ, അങ്ങനെ തന്നെ ഇപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ എന്ന് പറയണം. ഇഷിതയ്ക്ക് മഹേഷും തമ്മിൽ പരസ്പരം നല്ല ഇഷ്ടമാണ്. ഇത് കേട്ടപ്പം മാഷ് പറഞ്ഞു, നമുക്ക് തെറ്റി രാമ രാമനാഥാന്ന് പറയണം. ഏ തെറ്റിന്നോ? അതെ, അവരുടെ മനസ്സറിയാൻ നമ്മൾ അവരുടെ കല്യാണം നടത്തിയത്. കല്യാണം നടത്തി കഴിയുമ്പോഴെങ്കിലും അവർ രണ്ടുപേരും നന്നാവും, പരസ്പരം സ്നേഹിക്കുമെന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷെ അതൊക്കെ നമ്മുടെ വെറും തെറ്റിദ്ധാരണകൾ മാത്രമായിരുന്നു പറയണം. തെറ്റിദ്ധാരണകളോ? അതെന്താ അങ്ങനെ പറഞ്ഞേ? അത് വേറൊന്നുമല്ല, അവര് കല്യാണം കഴിച്ച് ഇത്ര നാളായിട്ട് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചിട്ടില്ല. ഏ എന്തൊക്കെയാ മാഷെ പറയണെന്ന് ചോദിക്കും. ഞാൻ സത്യ രാമനാഥാ പറയണേ, അവർ രണ്ട് അന്യ വ്യക്തികളെ പോലെ ബെഡ്റൂമിൽ ഇപ്പോഴും കഴിയണേ. കുഞ്ഞുങ്ങളുണ്ടാകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ട്രീറ്റ്മെന്റിലാന്ന് ഇഷിതയും പറഞ്ഞു. അതെല്ലാം ഞാനും രാമനാഥനും നമ്മളെല്ലാം വിശ്വസിച്ചില്ലേന്ന് ചോദിക്കാം. അതെ, പക്ഷെ അതൊന്നും ആയിരുന്നില്ല സത്യാവസ്ഥ. അവര് ബെഡ്റൂമിൽ അന്യരെ പോലെ കഴിയുന്നത്, പിന്നെ എങ്ങനെ അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാവണമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ രാമനാഥൻ പറഞ്ഞു, എന്റെ മുരുക, ഞാൻ ഈ കേൾക്കണ സത്യമാണെന്ന് ചോദിക്കുക. അത് രാമനാഥ, പിന്നെ എന്താ ഇനിയിപ്പോ പറയണ്ടേന്ന് പോലും എനിക്കറിയത്തില്ല. അത് സുമിത്രയാണ് വീട്ടിൽ പറയണേ. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ മുതൽ പ്രിയാമണി എത്രമാത്രം ടെൻഷനാണെന്നറിയാവോ? എവിടെയൊക്കെ നേർച്ച വഴിപാടുകളും കഴിക്കുകയാണെങ്കിൽ അതെല്ലാം കഴിച്ചോണ്ടിരിക്കുക പാവം. ആ സമയത്താണ് ഇങ്ങനെ ഇടുത്തി പോലൊരു വാർത്ത വന്നേ. ഇതറിഞ്ഞപ്പോ സഹിച്ചില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും മാഷ് പറഞ്ഞു, ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാമനാഥൻ പറഞ്ഞു, ഇതെങ്ങാനും പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ രചനയ്ക്ക് അടിക്കാനുള്ളൊരു വടിയായിരിക്കും എന്ന് പറയാം. അത് അത് ഞങ്ങളുടെ മനസ്സിൽ അതുണ്ട്. കാരണം രചന എങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷിതയും മഹേഷും ഒന്നായിട്ടില്ലെന്ന് അറിഞ്ഞാൽ അവൾക്ക് ഇനിയിപ്പോ ശക്തി കൂടത്തുള്ളൂ. അവൾ ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് മിക്കവാറും മഹേഷിന്റെ ജീവിതത്തിലേക്ക് ഇനിയും കടന്നു വരുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ രാമനാഥൻ പറഞ്ഞു, ഏയ് ഒരിക്കലും അങ്ങനെ വരത്തില്ല, അതിനു മുമ്പ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യണമെന്ന് പറയണം. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അതിന് അവർ തന്നെ തീരുമാനം എടുക്കണ്ടേന്ന് ചോദിക്കുക. ഞാൻ മോളോട് ഉപദേശിക്കാൻ പറ്റുന്ന പോലെയൊക്കെ ഉപദേശിച്ചിട്ടുണ്ട്. രാമനാഥൻ ഒരു കാര്യം ചെയ്യണം, മഹേഷിനോട് സംസാരിക്കണം. ഞങ്ങൾ എങ്ങനെയാ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്, ഞങ്ങൾക്കൊരു ലിമിറ്റും കാര്യങ്ങളൊക്കെ ഇല്ലേന്ന് ചോദിക്കുക. രാമനാഥൻ പറഞ്ഞു, ഞാൻ അവനോടൊന്ന് സംസാരിക്കാം, സംസാരിച്ചിട്ട് അവൻ എന്താ പറയണെന്ന് നോക്കട്ടെ, അതിനുശേഷം നമുക്കൊരു തീരുമാനം എടുക്കാം. ഉം എഗ്രിമെന്റ് കല്യാണം നടത്തി രണ്ടുപേരും ഇത്രയും കാലം കഴിയുവരെന്ന് നമുക്കറിയത്തുണ്ടായിരുന്നില്ലോ, നോക്കാന്നൊക്കെ പറയണം. കാരണം മാഷിനറിയാം, ഒരു പക്ഷെ രാമനാഥനോട് പറയുവാണെങ്കിൽ രാമനാഥൻ സംസാരിച്ച് കഴിയുവാണെങ്കിൽ മഹേഷിന്റെ ഉള്ളിലിപ്പം എന്താണെന്ന് അറിയാൻ കഴിയും. ഇനി ഇങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവരെ രണ്ടുപേരെയും കൂടെ ഒന്നിപ്പിക്കണമല്ലോ. അങ്ങനെ രാമനാഥൻ നെഞ്ചിനകത്തൊരു വലിയ ഭാരവും വെച്ചാണ് വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. അപ്പോഴേക്കും മഹേഷ് അവിടെ ഉണ്ടായിരുന്നു. മഹേഷിനെ കണ്ടുകഴിഞ്ഞപ്പോ രാമനാഥൻ പറഞ്ഞു, എനിക്ക് നിന്നോട് അല്പം സംസാരിക്കാനുണ്ടെന്ന് പറയണം. അപ്പോഴേ മഹേഷിന് കാര്യം മനസ്സിലായി എന്താ ഏതാന്നൊക്കെ. പിന്നീട് രാമനാഥൻ മഹേഷിനെ വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് പറഞ്ഞു, അതെ മാഷിനോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു, സത്യമാണോ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം മഹേഷ് പറഞ്ഞു, അല്ല അത് പിന്നെ അച്ഛാ സത്യമാണോ കള്ളമാണെന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി, മാഷ് എന്തായാലും എന്നോട് ഇന്ന് വരെ കള്ളത്തരം പറഞ്ഞിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞാൽ മഹേഷ് പറഞ്ഞു, സത്യം അച്ഛാന്ന് പറയണം. ഇത് കേട്ടപ്പോ രാമനാഥൻ ചോദിച്ചു, എടാ നിന്നെ വിശ്വസിച്ചാ ഞാൻ ഇഷിതയെ നിന്റെ കൈ പിടിച്ചേൽപ്പിച്ച, അറിയാലോ, അത്രമാത്രം വിശ്വാസം ഉണ്ടായിരുന്നു. ഞാനും മാഷും തമ്മിൽ ഇങ്ങനെ ഒരു നിങ്ങൾ രണ്ടുപേരുടെയും വിവാഹം നടത്തുന്ന സമയത്ത് ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നേ നിങ്ങൾ രണ്ടും തമ്മിൽ നല്ലൊരു ജീവിതം നയിക്കുമെന്ന് ഓർത്തായിരുന്നേ. പക്ഷേങ്കിൽ ഇപ്പം നീ ചെയ്ത ചതിയുണ്ടല്ലോ, ദൈവം പോലും പൊറുക്കില്ലാത്താന്ന് പറയാണ്. ഒരു പെണ്ണിന് അമ്മയാവാനായിട്ട് കുറെ ആഗ്രഹങ്ങൾ കാണും, പക്ഷെ നീ അതെല്ലാം ഉടച്ചു കളഞ്ഞില്ലേന്ന് ചോദിക്കുക. അത് കേട്ടപ്പോൾ മഹേഷ് പറഞ്ഞു, അത് പിന്നെ അച്ഛാ ഞാൻ കൂടുതലൊന്നും പറയണ്ട, നിന്റെ മനസ്സിലെന്താ ഇപ്പോഴും ആ രചന തന്നെയാണോ, അതുകൊണ്ടാണോ നീ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്കൊക്കെ പോയെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ മഹേഷ് ഞെട്ടിപ്പോയി. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അച്ഛൻ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുള്ളേ. ഏ അച്ഛാ അത് പിന്നെ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം.
എങ്ങനെ രാമനാഥന്റെ മുന്നിൽ പിടിച്ചു നിൽക്കുമെന്ന് അറിയത്തില്ലാതെ മഹേഷ് ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോടെ നിർത്തുന്നു.